Chelakkara യിൽ ഒരു രൂപയ്ക്ക് ബെഡ്ഷീറ്റ് അഞ്ഞൂറ് പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഉദ്ഘാടന ദിവസമായ ജനുവരി രണ്ടാം തീയതി വ്യാഴാഴ്ച മുതൽ ജനുവരി നാല് ശനിയാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും ഓരോ ദിവസവും പർച്ചേസ് നടത്തുന്ന അഞ്ഞൂറ് ഉപഭോക്താക്കൾക്ക് വസ്ത്രമഹാത്ഭുതം. chelakkara Pazhayannur road, Meppadam, Chelakkara.
Pazhayannur block marketing സഹകരണ സംഘത്തിൽ നടന്ന നിക്ഷേപ തട്ടിപ്പിൽ അന്വേഷണം എങ്ങുമെത്താതെ ഇരുട്ടിൽ തപ്പുന്നു. നിക്ഷേപകർ ആശങ്കയിൽ. പഴയന്നൂർ ബ്ലോക്ക് മാർക്കറ്റിംഗ് സഹകരണ സംഘത്തിൽ നടന്ന നിക്ഷേപ തട്ടിപ്പിൽ അന്വേഷണം എങ്ങുമെത്താതെ ഇരുട്ടിൽ തപ്പുന്നു. പഴയന്നൂർ മേഖലയിലെ കർഷകരുടെ കാർഷികോൽപ്പന്നങ്ങൾ സംഭരിച്ച് വിപണനം നടത്തുന്നതിനു വേണ്ടിയാണ് മുപ്പത്തിരണ്ട് വർഷം മുമ്പ് സംഘം രൂപീകരിച്ചത്. കാർഷികോൽപ്പന്നങ്ങളുടെ കുറവുമൂലം സംഘത്തിൽ സംഭരണമില്ലാത്ത അവസ്ഥയായി. ഇതേ തുടർന്നാണ് സഹകരണ വകുപ്പ് അനുമതിയോടെ M D S, daily collection എന്നിവ ആരംഭിച്ചത്. നല്ല നിലയിൽ പ്രവർത്തിച്ചിരുന്ന സംഘത്തിൽ സെക്രട്ടറിയായിരുന്ന സിജി ആൽബർട്ടിനെ വിശ്വാസത്തിലെടുത്താണ് സംഘം മുന്നോട്ടു പോയിരുന്നത്. ഭരണസമിതി അറിയാതെ സെക്രട്ടറി അഴിമതി നടത്തിയെന്നാണ് ആരോപണമുണ്ടായിരുന്നത്. സംഘം സെക്രട്ടറിയെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് ഭരണസമിതി മുന്നോട്ട് വന്നെങ്കിലും നിക്ഷേപകരുടെ ശക്തമായ പ്രതിഷേധം നടന്നിട്ടും ഭരണസമിതിയോ സെക്രട്ടറിയോ നിക്ഷേപകരുടെ പണത്തിന് പ്രതിവിധി കണ്ടെത്താത്തതുമൂലം പഴയന്നൂർ പോലീസിന് നിക്ഷേപകർ പരാതി നൽകിയിരുന്നു. ഇതിനിടയിൽ സെക്രട്ടറി സിജി ആൽബർട്ട് പ്രസിഡന്റ് ദേവസിക്കെതിരെ ആരോപണവുമായി മുന്നോട്ട് വന്നിരുന്നു. പരസ്പരം പഴിചാരിക്കൊണ്ട് രക്ഷപ്പെടാൻ നോക്കുന്ന സഹകരണ സംഘത്തിനെതിരെ പ്രതിഷേധം ശക്തമായിരുന്നു. ഇതിനിടയിൽ ഭരണസമിതി പത്രസമ്മേളനം നടത്തി നിക്ഷേപകരുടെ പണം തിരിച്ചു നൽകുമെന്ന് ഉറപ്പ് നൽകിയിട്ടും നാളിതുവരെയായിട്ടും ഒരു രൂപ പോലും തിരിച്ചു നൽകാൻ കഴിയാത്ത അവസ്ഥയിലാണിപ്പോൾ ഉള്ളത്. തുടർന്ന് നിക്ഷേപകർ J R, A R, M L A, M P, മുഖ്യമന്ത്രി, കമ്മീഷണർ തുടങ്ങിയവർക്ക് പരാതി നൽകിയിരുന്നു. കൂടാതെ സി പി എമ്മിന്റെ നേതൃത്വത്തിൽ സഹകരണ സംഘത്തിനു മുന്നിൽ പ്രതിഷേധ ധർണയും യോഗവും സംഘടിപ്പിച്ചിരുന്നു. ഈ പ്രതിഷേധങ്ങളെല്ലാം അരങ്ങേറിയിട്ടും യാതൊരു നടപടിയും അധികൃതരുടെ ഭാഗത്തുനിന്നോ മറ്റ് അധികാര കേന്ദ്രങ്ങളിൽ നിന്നും ഉണ്ടായിട്ടില്ല എന്നത് നിക്ഷേപകരെ ആശങ്കപ്പെടുത്തുകയാണ്. ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സഹകരണ സംഘത്തിൽ നിക്ഷേപകരും മറ്റു കുറികൾ ലഭിച്ച വ്യക്തികളും പണത്തിനായി ബാങ്കിനെ സമീപിക്കുമ്പോൾ കേസ് കൊടുത്തതിനാൽ ഇനി കോടതി മുഖേന മാത്രമേ തീരുമാനമുണ്ടാവുകയുള്ളൂ എന്ന് പറഞ്ഞ് തടി തപ്പുകയാണ് സഹകരണ ബാങ്കിലെ ജീവനക്കാർ. അന്വേഷണം എങ്ങുമെത്താതെ ഇരുട്ടിൽ തപ്പുകയും നിക്ഷേപകരെ പറ്റിക്കുകയും ചെയ്ത അവസ്ഥയിൽ അധ്വാനിച്ചുണ്ടാക്കിയ പണം പോയ ദുരിതത്തിലാണ് ഓരോ നിക്ഷേപകരും. അന്വേഷണ സംഘത്തിൽ നിന്നും എത്രയും പെട്ടെന്ന് ഒരു നടപടിയുണ്ടാക്കി ഒരായുസിന്റെ അധ്വാനത്തിലുണ്ടാക്കിയ പണം തിരിച്ചു നൽകണമെന്നാണ് ഓരോരുത്തരുടെയും ആവശ്യം. C C V news, Pazhayannur.